Hi friends, welcome to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ പ്രസൻറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ EV scooter അല്ലെങ്കിൽ EV വെഹിക്കിൾസിൻ്റെ hub motor. നമ്മളെ മുന്നിലുള്ളത് ഒരു EV സ്കൂട്ടറിൻ്റെ ഹബ്ബ് മോട്ടറാണ്, അത് വീൽ ബേസ് അടക്കം. അപ്പോൾ ഈ ഒരു hub motor നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ അകത്തുള്ള വൈൻഡിങ്സ് അല്ലെങ്കിൽ കോയിൽസ്, മാഗ്നറ്റ് ഇതൊക്കെ നമുക്ക് എങ്ങനെ അസംബിൾ ചെയ്ത് കാണാന്നുള്ളത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്കിതുപോലെ വീലിൻ്റെ മെയിൻ നെറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് വീലിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യണ ഒരു പ്ലേറ്റ് ആണ്. ശേഷം അതിന് താഴെ നമുക്ക് ഈ ഒരു കേബിൾ കാണാം. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഈ ഇതുപോലെ തന്നെ സെയിം വീൽ ബോൾട്ട് അപ്പർ സൈഡിലുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബേസ് പ്ലേറ്റ് ആണ് ഇതിന് വരുന്നത്. ഈ ഒരു പ്ലേറ്റിൽ ചുറ്റിനായിട്ട് അല്ലെങ്കിൽ ബോൾട്ടുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് അഴിച്ചെടുക്കേണ്ട ഒരു സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അലങ്കി ബോൾട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിതൊന്ന് തിരിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നോക്കാം, രണ്ടിനെയും ഈക്വൽ സൈഡിൽ ഇതുപോലെ തന്നെ സെയിം നട്ട് ബോൾട്ട് വാഷറുകൾ, അതുപോലെ തന്നെ വീലിൻ്റെ അലൈൻമെൻറ്റിൻ്റെ ഈ ഒരു പ്ലേറ്റ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു സൈഡിലും തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ഷൂവിൻ്റെ ഈ ഒരു സെക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അലങ്കി ബോൾട്ട് അഴിച്ചെടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഈ പ്ലേറ്റ് എങ്ങനെ റിമൂവ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. നമുക്ക് അലങ്കി സെറ്റിൽ നിന്നും ഈ ഒരു അലങ്കി ബോൾട്ടിന് വരുന്നത് 4 mm അലങ്കിയാണ് വരുന്നത്. അപ്പോൾ അലങ്കി ഉപയോഗിച്ച് നമുക്ക് ഓരോ ബോൾട്ടുകളും നമുക്ക് ലൂസ് ചെയ്യാം. ഓൾറെഡി ഞാനിത് റിമൂവ് ചെയ്തത് കാരണം കൊണ്ട് എന്താണ്, ബോൾട്ടുകളെല്ലാം ലൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയൊരു കാരണവശാൽ നിങ്ങൾക്കിത് അഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അല്ലെങ്കിൽ നമ്മളിതുപോലെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെറിയ എൽ ഷേപ്പിൽ നമുക്ക് സപ്പോർട്ട് കൂടുതൽ കൊടുക്കാൻ, ബലം കൂടുതൽ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ടീ എടുക്കുക. അതായത് 8 mm 10 mm ടീ എടുത്തിട്ട് നമുക്ക് ഈ ടൈറ്റുള്ള അല്ലെങ്കിൽ ബോൾട്ടിന് മേലെ അല്ലെങ്കിലേക്ക് ഇതുപോലെ കണക്ട് ചെയ്യുക. ശേഷം ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അഴിക്കേണ്ട ഭാഗത്തേക്കൊന്ന് പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക, ചെറിയൊരു ട്യൂബായാലും മതി നമുക്ക്. അതായത് ഈ ഒരു അല്ലെങ്കിൽ അകത്തേക്ക് കയറി നിൽക്കുന്ന തരത്തിൽ ലോക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമുക്കൊരു മെറ്റൽ ട്യൂബ് ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ശ്രദ്ധിക്കുക, ഞാനിതൊന്ന് പെട്ടെന്ന് ലൂസ് ചെയ്യാം.
ഓക്കെ, നമ്മൾ അലങ്കി ബോൾട്ടുകൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അലങ്കി ബോൾട്ടുകൾ നമ്മൾ അഴിച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ ഈ ബോൾട്ടുകൾ സേഫായിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഓപ്പോസിറ്റ് സൈഡിലുള്ള ബോൾട്ടുകൾ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, ഈ സൈഡിലുള്ള അലങ്കി ബോൾട്ടുകൾ നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, അടുത്ത സെക്ഷൻ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ ബോൾട്ട് നമുക്ക് ഇവിടേക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് റിമൂവ് ചെയ്യേണ്ടത് നമുക്ക് ഈ വയറ് വന്നിരിക്കുന്ന ഭാഗം നോക്കാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ ഫസ്റ്റ് പ്ലേറ്റ് റിമൂവ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു സൈഡിന് വീൽ പ്ലേറ്റ് ആണ് നമ്മൾ ആദ്യം റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഓപ്പോസിറ്റ് സൈഡിലുള്ള, അതായത് ഞാൻ ബ്രേക്ക് ഷൂ വരുന്ന ഈ ഒരു സെക്ഷൻ. ഓക്കെ, നമ്മൾ ഈ ഒരു സെക്ഷനിലെ പ്ലേറ്റ് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ പൊക്കിയെടുക്കാന്ന് വിചാരിക്കേണ്ട. ഈ ഒരു സെക്ഷനിൽ ഇത് ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇതിലൊരു ഗം അപ്ലൈ ചെയ്യും. അതായത് ഒരു നോർമൽ ബോണ്ടിങ് ഇതിന് സർക്കിളായിട്ട് ചെയ്യും. അപ്പൊ അതിൻ്റെ ആ ഒരു ബോണ്ടിങ് പവറിലൊന്ന് ഒട്ടി നിൽക്കായിരിക്കുള്ളൂ. അപ്പൊ ജസ്റ്റ് അതൊന്ന് വിടിയിക്കണം. അതിനുശേഷം ഈ ബെയറിങ്ങിലും ഈ സീല് കാണാൻ പറ്റും നമുക്ക്. ഇതിനിടയിൽ സീലുണ്ട്. ഞാൻ ഈ നട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ നട്ടൊക്കെ റിമൂവ് ചെയ്ത് മാറ്റുക, വാഷർ. അപ്പോൾ തന്നെ ഈ ക്ലിപ്പുകളൊക്കെ നമുക്കൊന്ന് ഓർഡറായിട്ട് റിമൂവ് ചെയ്ത് സൈഡിലോട്ട് വെക്കുക. നമുക്കിതുപോലൊരു സീലിംഗ് കാണാം. അകത്തേക്ക് ഡസ്റ്റോ അതുപോലെ തന്നെ വാട്ടർ കണ്ടന്റോ ഒന്നും അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീല് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ബെയറിങ്ങിന്റെ അകത്തേക്ക് വാട്ടർ കണ്ടന്റ് കയറി കഴിഞ്ഞാൽ വീൽ ബെയറിങ്ങിൽ ഉണ്ടാവുന്ന സൗണ്ട്, നോയ്സ് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീല് റിമൂവ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഊരെടുക്കാം, അല്ലാതെ സീല് ഊരാതെ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ സീല് ഊരുന്നില്ല, കാരണം സീൽ എപ്പോഴും ഇളക്കി ഊരി കഴിഞ്ഞാൽ സീല് ഡാമേജ് ആവും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പ്ലേറ്റ് നമുക്ക് സൈഡിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് തിക്കി മേലോട്ടൊന്ന് പൊക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള പുള്ളർ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ജസ്റ്റ് തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്പാനറാണ് യൂസ് ചെയ്യുന്നത്. വലിയ മൈനസ് ഉള്ളവർക്ക് മൈനസ് വെച്ച് ഇതുപോലെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അകത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് എളുപ്പത്തിന് ഊരിയെടുക്കാൻ പറ്റും. നിങ്ങളിതുപോലെ അകത്തുന്ന സമയം ശ്രദ്ധിക്കുക, ഒരുപാട് ഫോഴ്സ് അപ്ലൈ ചെയ്യരുത്. ഒരുപാട് ഫോഴ്സ് കൊടുത്ത് നമ്മളിതിൽ ആക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജ് ഡാമേജ് ആവും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യരുത്. പതിയെ പതിയെ ഓരോ സൈഡ് നമ്മൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്.
ശേഷം ഈ പ്ലേറ്റിന് ശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് ഗ്യാപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പ്ലേറ്റ് ഇതുപോലെ ഈ പ്ലേറ്റിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഷാഫ്റ്റിൽ താഴേക്ക് തട്ടുക. ഈ വെയിറ്റ് നമ്മൾ മുകളിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. വെയിറ്റ് മുകളിലേക്ക് കൊടുത്തതിന് ശേഷം ഇതിലടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബേസ് പ്ലേറ്റ് മേലേക്ക് പൊന്തിപ്പോരുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ബേസ് പ്ലേറ്റ് ഇപ്പോൾ ഊരെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റ് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മളെ പ്ലേറ്റ് ഊരിക്കഴിഞ്ഞാലുള്ള വൈൻഡിങ്ങിൻ്റെ അല്ലെങ്കിൽ കോയിലിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഓക്കെ, ബേസ് പ്ലേറ്റ് ബെയറിംഗ് ഒക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഈ ഒരു സീലും കാര്യങ്ങളൊക്കെ പോവാതെ ഡാമേജ് ആവാൻ നോക്കാം. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ ഹാമറിങ് ചെയ്ത പോലെ തന്നെ എന്താണ് ഇതുപോലെ നെയിലോൺ ഹാമർ അല്ലെങ്കിൽ റബ്ബറിൻ്റെ ഹാമറൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഹാമർ ഉണ്ട് യൂസ് ചെയ്യുക. അതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാഫ്റ്റിൽ ത്രെഡിലാണ് നമ്മൾ ഈ ഞാനിപ്പോൾ ഇത്രയും അടിച്ചു കൊടുത്തത്. അപ്പോൾ ഈ സമയത്ത് ഈ ത്രെഡ് ഡാമേജ് ആവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് തന്നെ പ്ലാസ്റ്റിക് ഹാമർ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നെയിലോൺ ഹാമർ യൂസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമുക്കിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മാഗ്നറ്റ് കാണാൻ പറ്റണമെന്ന് അറിയില്ല. മാഗ്നറ്റ് ആണ് ഈ ഒരു സൈഡിൽ ഒട്ടിയിരിക്കണത്. 1 by 1 piece പീസായിട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. ഓരോ ലെയർ പീസായിട്ട് ഇതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിൽ നിന്നിട്ട് എന്താണ് ഈ കോയിലും അതുപോലെ തന്നെ എന്താണ് ഈ വൈൻഡിങ്ങും സെപ്പറേറ്റ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലെ ബേസ് പ്ലേറ്റ് നോക്കണം. ഇനി നമുക്ക് ഈ ഒരു ബേസ് പ്ലേറ്റും ഇതും ഒന്നിച്ചാണ് വരിക. അതുപോലെ തന്നെ നമുക്കിതിൽ ഈ സൈഡിൽ വരുന്ന ക്ലാമ്പും ഇതൊന്നും നമുക്ക് റിമൂവ് ചെയ്യാം. ശേഷം ഇനി ഇത് നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തെർമോക്കോൾ നമുക്ക് മാറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു ബേസ് പ്ലേറ്റ് നമ്മൾ താഴേക്ക് ഒന്നില്ലെങ്കിൽ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു പുഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബേസ് പ്ലേറ്റ് നമുക്കിത് ഊരിയെടുക്കാൻ പറ്റും. ഞാനപ്പോൾ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ശ്രമിക്കുക. പ്രസ് ചെയ്തിട്ട് നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇത് അടിച്ച് നമുക്ക് ഊരിയെടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ റിമൂവ് ചെയ്ത ശേഷം ഈ ഒരു പ്ലേറ്റ് നല്ലൊരു ഹാർഡായിട്ടുള്ളൊരു ബെഡിൽ, അതായത് നല്ലൊരു മരത്തിൻ്റെ പലകയിലോ അല്ലെങ്കിൽ ഡെസ്കിലോ വെച്ച ശേഷം നമ്മൾ ഇതുപോലെ നമുക്കൊരു കോട്ടൺ പേസ്റ്റ് യൂസ് ചെയ്യാം. കാരണം നമ്മൾ ഈ വശത്തേക്ക് ഇമ്പാക്റ്റ് ചെയ്യും, നമ്മൾ ഇത് വെച്ചിട്ടില്ലേ ഈ പവറിൽ ഇമ്പാക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ഒരു ഡാമേജ് വരാൻ പാടില്ല. അതായത് ഈ ഒരു ത്രെഡിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കോട്ടൺ പേസ്റ്റിലാണ് ഇതുപോലെ ഫുൾ പവറിൽ പ്രസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് പ്രസ് ചെയ്യുമ്പോൾ എന്താണ് നമ്മളെ കൈ സൈഡിലേക്ക് ഇതിൽ പോകാതെ നോക്കണം. അപ്പോൾ ഞാനതൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ഞാനിപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്, മാഗ്നറ്റ് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ ഹൈറ്റ് ചെയ്ത് പിടിക്കുക. ശേഷം ഞാനിപ്പോൾ ഇത് ഊരിയെടുക്കുന്നുണ്ട്. ഇനി കോട്ടൺ പേസ്റ്റ് നമ്മൾ മാറ്റി വയ്ക്കുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഈ കോയിലിൻ്റെ സൈഡും സെക്ഷനൊക്കെ ഒന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കോയിൽ റിമൂവ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ കോയിൽ റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് ബാക്ക് കവർ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പുള്ളി ചെയ്ത് ബാക്ക് കവർ ജസ്റ്റ് ഒന്ന് നമുക്ക് ഊരിയെടുക്കാം, കോയിൽ സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഈ ഒരു സെക്ഷൻ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. നമുക്ക് ഈ കോയിലും അതുപോലെ എന്താണ് അതിൽ വരുന്ന അതിൻ്റെ സെൻസറിൻ്റെ സ്വിച്ച് ഭാഗവും connection, main connection, phase connection ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. അത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബേസ് പ്ലേറ്റും കൂടെ നമുക്കൊന്ന് തട്ടിയെടുക്കേണ്ടതുണ്ട്. ഓക്കെ, ബേസ് പ്ലേറ്റ് ഇതുപോലെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു കേബിള് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം ഈ വയറുള്ളത് കൊണ്ട് വയറൊന്ന് ചേർത്ത് പിടിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതൊരു മെയിൻ കാര്യമാണ്. ഓക്കെ, ഇതുപോലെ കേബിള് നമ്മൾ ഊരിയെടുക്കണം. ഓക്കെ, ഇപ്പോൾ രണ്ട് പ്ലേറ്റ് ഞാൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഒരു ഈ കോയിൽ മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. ഇപ്പം ഈ ഒരു സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണേണ്ട ഈ ഒരു പൊസിഷൻ, അതിൻ്റെ സെൻസറിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോഴാണ് മെയിൻ കണക്ഷൻ നമുക്ക് കാണാൻ പറ്റുക. 3 ലൈൻസ് കണക്ട് ചെയ്തേക്കണേന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും, ആ ഒരു ജോയിന്റ് എങ്ങനെയാണ് പോയേക്കെന്നുള്ളത്. ഇതാണ് നമ്മൾ ഈ ഒരു കോയിലിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഇത് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. മാഗ്നറ്റ് കുറച്ച് ഹൈ പവറാണ്, അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഊരെടുത്ത പോലെയല്ല, നമ്മളെ കൈ സൈഡിൽ പെടാതെയൊക്കെ നോക്കണം. അപ്പോൾ ഈ ഒരു കണക്ഷനെ കുറിച്ചും നമ്മളെ കൺട്രോളറിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ വേറെ സെക്ഷൻ ഇടാം. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു റിമൂവിങ് സെക്ഷനാണ്, അതുപോലെ തന്നെ ഫിറ്റിംഗ് സെക്ഷനായിട്ട് മാത്രം നിങ്ങൾ കണക്ക് കൂട്ടാം. ഓക്കെ, നമ്മൾ എടുത്ത പോലെ തന്നെ തിരിച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്.
ഒരു പ്ലേറ്റ് നമ്മൾ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സെക്ഷനിലാണ് നമുക്ക് ബെയറിങ്സ് ഒക്കെ വരുന്നത്. അതായത് ഈ ഒരു പ്ലേറ്റിലാണ് നമ്മൾ ഫുൾ ലോഡ്, അതായത് വീലിൻ്റെ മൊത്തം ലോഡും ഈ രണ്ട് സൈഡിൽ വരുന്ന പ്ലേറ്റിലാണ് ലോഡ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബെയറിങ്ങിലായിരിക്കുള്ള ആ ഒരു ലോഡ് വരിക. അപ്പോൾ ബെയറിങ് എപ്പോഴും ചെക്ക് ചെയ്യണം. ബെയറിങ് സർവീസിൽ ചെക്കിങ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബെയറിങ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ബെയറിങ് മാറ്റാനായിട്ട് ഇതുപോലെയാണ് ഈ പ്ലേറ്റ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അതും ഈ ഒരു അസംബ്ലിയിൽ പെടുന്ന കാര്യമാണ് ഈ ബെയറിങ് റിമൂവൽ. അപ്പോൾ ബെയറിങ് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഗ്രീസ് ചെയ്തല്ലെങ്കിൽ നോർമലായിട്ട് ഓയിൽ കണ്ടന്റ് വേണം. ഒരുപാട് ഓയിലൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല, കോയിലോട്ടൊക്കെ ഓയിൽ കാര്യങ്ങൾ പോകും. ഓയിൽ കണ്ടന്റ് മാത്രം ഇതിൽ മതി, ജസ്റ്റ് ഓയിലിങ്ങിൻ്റെ അംശം ഉണ്ടായാൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ നേരത്തെ അഴിച്ചെടുത്തതുപോലെ തന്നെ ഫസ്റ്റ് നമ്മളെന്താണ് ഈ ഒരു കേബിൾ ഇതിൻ്റെ അകത്തേക്ക് കോർത്തെടുക്കുക. ആ സീല് നിങ്ങൾ ശ്രദ്ധിക്കണം, സീല് ഡാമേജ് ആവാതെ നോക്കണം. ഓക്കെ, ഇനി പതിയെ നമുക്ക് ലെവൽ ചെയ്തിട്ടൊന്ന് ഇറക്കാം. അതുപോലെ വന്ന് ഇതുപോലെ സ്ട്രൈറ്റ് പിടിച്ചതിന് ശേഷം, അതായത് ഈ ഒരു കണ്ടീഷനിൽ സ്ട്രൈറ്റ് പിടിക്കുക. ഇപ്പം ഈ ഒരു ഗ്യാപ്പ് നോക്കാം, ഞാൻ കറക്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം ഓക്കെ, ആ ഒരു സൗണ്ട് കേട്ടത് അത് കറക്റ്റ് സീറ്റിംഗ് ആയതെന്ന് പറയും. അതായത് കറക്റ്റ് കണ്ടോ, ഈ ഒരു ലെവൽ കണ്ടോ നിങ്ങൾ, ഇതുപോലെ തന്നെ കറക്റ്റ് ഫിറ്റിംഗ് ആവാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാഗ്നറ്റിൻ്റെ അകത്തേക്ക് ഇൻസ്റ്റേറ്റ് ചെയ്യണ ഒരു ഭാഗമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഊരി തിരിച്ച് സെറ്റ് ചെയ്യണം വളരെ കഷ്ടപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് ഊരിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷെ തിരിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൈ ഇതുപോലെ ഇതിനിടയിൽ വെച്ച് കൊടുക്കരുത്. ഇതിൻ്റെ ഈ ഒരു മെറ്റലിൻ്റെ മാഗ്നറ്റിൻ്റെ ഇടയിൽ പെട്ടിട്ട് ജാമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കാൻ, നമ്മൾ കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇൻസേർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സൗണ്ട് അത്ര പവറിൽ ഇതിൽ ലോക്കായതാണ് നിങ്ങൾ കണ്ടത്. ഇതിൽ നോക്കാം, കറക്റ്റ് ഇതിൽ മാഗ്നറ്റിൻ്റെ പവറിൽ സീറ്റിംഗ് ആവാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ എന്താണ്, നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, ഈ പ്ലേറ്റ് നമ്മൾ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ടൈറ്റ് ആവാനും നമ്മളത് ഹാമറിങ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക, സൈഡ് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് പ്ലേറ്റ് സീറ്റിംഗ് ആവുന്നതാണ്. ഇത് ഗ്യാപ്പ് ഉണ്ട്, ഇത് പെട്ടെന്ന് കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും ഇതുപോലെ ശക്തമായിട്ട് അടിക്കരുത്. ഇത് കാസ്റ്റ് അയൺ പ്ലേറ്റ് ആണ്, പെട്ടെന്ന് പൊട്ടിപ്പോകും, വളരെ കനം കുറവാണ്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ഇതുപോലെ പതിയെ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റിംഗ് ആവുന്നതായിരിക്കും.
ഓക്കെ, ജസ്റ്റ് കറക്കി നോക്കുക, ഇതിൽ ജസ്റ്റ് ടച്ച് ആവും. കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ പതിയെ എഡ്ജിലും തട്ടിക്കൊടുക്കുക. പതിയെ തട്ടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും കോട്ടൺ വേസ്റ്റോ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ തട്ടണം. നമ്മൾ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഇമ്പാക്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ സ്ക്രൂ വരുന്ന ഈ ഹോള് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നമ്മളത് ത്രെഡ് കറക്റ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം ത്രെഡ് കംപ്ലൈൻ്റ് ആവുന്നതാണ്. ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് ത്രെഡ് റൊട്ടേറ്റ് ചെയ്ത് ലോക്ക് ചെയ്യുക. സ്ക്രൂ എടുക്കുക. എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റാണ് നമ്മളെപ്പോഴും ലെവലിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ട് ഈ അറ്റത്തെ സ്ക്രൂ നമ്മൾ കറക്റ്റ് ചെയ്യുക. ഓക്കെ, ശേഷം ഈ ഒരു അറ്റത്തെ സ്ക്രൂ നമ്മൾ ലോക്ക് ചെയ്യുക. ഇതിന് ഓപ്പോസിറ്റായിട്ട് ഞാൻ ഈ ഒരു സൈഡിലും നമുക്ക് സ്ക്രൂ ഇട്ട് ലോക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ സ്ക്രൂകളും ഒരുപോലെ വെച്ച് വേണം ടൈറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അലൈൻമെൻറ്റിൽ പ്രശ്നം വരും. അപ്പോൾ ഈ ഒരു സൈഡിലും സ്ക്രൂ കറക്റ്റായിട്ട് ഇടുക. അതുപോലെ നമ്മൾ അഴിച്ചെടുത്ത ഈ ഒരു സെറ്റ് ബോൾട്ട് വാഷറും അത് കൃത്യമായിട്ടിടാം. ഫസ്റ്റ് വൺ വാഷർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ഒരു ചേസിൽ വരുന്ന ലോക്ക് ചെയ്യുക ക്ലാമ്പാണ് അതിടുക. അതിനുശേഷം നമ്മൾ ഈ വീലിൽ ലെവൽ ചെയ്ത് നിർത്തണ ആ ഒരു ലെവൽ ക്ലാമ്പ് ഇടുക. അതിനുശേഷം നട്ട് വെച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ കറക്റ്റ് വെറുതെ ഇട്ട് വയ്ക്കുക. ഈ ഒരു സൈഡിലും നമ്മൾ അഴിച്ചെടുത്ത സാധനം അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാം.
ഓക്കെ, ഇനി നമ്മൾ അഴിച്ചെടുത്ത അല്ലെങ്കിൽ ബോൾട്ടുകൾ തിരിച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അല്ലെങ്കിൽ ബോൾട്ടുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് സെറ്റ് ചെയ്യുക. നമ്മൾ വേറെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും തെറ്റിക്കാൻ പാടില്ല. ഈ ഒരു സൈഡ് നമ്മൾ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രൂവിൻ്റെ ഹോള് കറക്റ്റ് ചെയ്യുക. കൈ കൊണ്ട് ത്രെഡ് കറക്റ്റ് ചെയ്യണം വേണ്ടത്. അതിനുശേഷം മാത്രം നമ്മൾ അല്ലെങ്കിൽ ഉപയോഗിച്ച് തിരിച്ച് ആ ഒരു ചെറിയ ടൈറ്റിലോട്ട് എത്തിക്കുക. ഒരു സൈഡും ഫുൾ ടൈറ്റ് ചെയ്യരുത്. നമ്മളെല്ലാ ബോൾട്ടുകളും ഇട്ടതിന് അല്ലെങ്കിൽ എല്ലാ സ്ക്രൂ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യമേ ഒരു ബോൾട്ട് ഇട്ടിട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ hub motor മെയിനായിട്ട് അസംബ്ലി ചെയ്യണത്. ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ്, നമുക്കിതുപോലെ ടൈം കിട്ടുമ്പോൾ നമുക്കിതുപോലെ വാഹനത്തിൽ നിന്ന്, അതായത് ഒരു EV സ്കൂട്ടറിൽ നിന്ന് നമുക്ക് അതിലുള്ള motor അഴിച്ചെടുക്കുമ്പോൾ കണക്ഷൻസ് എന്തൊക്കെയാണ് നമ്മൾ അഴിച്ച് മാറ്റേണ്ടത്, അപ്പോൾ ആ കണക്ഷൻ അഴിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, വയറിങ് എങ്ങനെയൊക്കെയാണ് കണക്ട് ചെയ്ത് പോയിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും മറ്റുള്ള ടെക്നിക്കിൽ പഠിക്കാൻ താല്പര്യമുള്ള ഫ്രണ്ട്സുകൾക്കൊക്കെ എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.